ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഫാമിലി ആയിട്ടൊന്ന് പുറത്ത് വന്നതാണ് കേട്ടോ. ആദ്യം നമ്മൾ ഫുഡ് കഴിക്കാനാണ് വന്നത്. മുഖംമൂടിമുക്കിലുള്ള എംപയർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോട്ടലിലോട്ടാണ് നമ്മൾ വന്നത്. എല്ലാവരും ഉണ്ട് കേട്ടോ. അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഞാനുണ്ട്, ഏട്ടനുണ്ട്, ഓപ്പുണ്ട്, ഉണ്ണിയേട്ടനുണ്ട്, പൊന്നൂസുണ്ട്. അപ്പോൾ നമ്മൾ ഹോട്ടലിൽ വന്നു. അപ്പോൾ ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഓപ്പുവിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ആളുടെ വക ട്രീറ്റ് ആയിരുന്നു കേട്ടോ. ഞാനും അമ്മയും പൊന്നൂസും ഉണ്ണിയേട്ടനും ബിരിയാണിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ഞങ്ങൾ എവിടെ ചെന്നാലും ബിരിയാണിയാണ് ഓർഡർ ചെയ്യുക. കാരണം ഞങ്ങൾ ബിരിയാണി ലവേഴ്സാണ്. അപ്പോൾ ബിരിയാണി ലവേഴ്സ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ബിരിയാണിയായിരുന്നു, നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, അതേപോലെ നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. അച്ഛനും ഏട്ടനും ഒപ്പും പൊറോട്ടയും ബട്ടർ ചിക്കനുമാണ് ഓർഡർ ചെയ്തത്. അതുകൊണ്ട് തന്നെ അവരുടെ ഫുഡ് വരാൻ കുറച്ച് ലേറ്റ് ആയിട്ടോ. അപ്പോൾ അവർ വെയിറ്റിങ്ങിലാണ്. അങ്ങനെ ദാ അവരുടെ പൊറോട്ടയും ബട്ടർ ചിക്കനും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി ഞങ്ങൾ ലേറ്റാണ്. കാരണം ഞങ്ങൾ ഫിലിമിന് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. 9 മണിയുടെ ഷോക്കാണ്, മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ എല്ലാവരും ജോലി കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഞങ്ങൾ ഇറങ്ങിയത്. ബിരിയാണിയും പൊറോട്ടയൊക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തിട്ടാണ് കേട്ടോ കഴിച്ചത്. ഞങ്ങൾ എപ്പോൾ പോയാലും രണ്ട് ടൈപ്പിലുള്ള ഫുഡാണ് ഓർഡർ ചെയ്യുക. കാരണം എല്ലാതും നമുക്ക് ടേസ്റ്റ് ചെയ്യാമല്ലോ. അപ്പോൾ പൊറോട്ടയും അതേ ബട്ടർ ചിക്കനും അതേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതാണ് കേട്ടോ ഓപ്പു, ഹസ്ബൻഡിൻ്റെ പെങ്ങളാണ്. ഓപ്പു എന്നാണ് ഞങ്ങൾ വിളിക്കുക. അപ്പോൾ ആളാണ് ഇന്നത്തെ നമ്മുടെ സ്പോൺസർ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും കൂടി ഞങ്ങളൊരു സെൽഫിയൊക്കെ എടുത്തു കേട്ടോ. പിന്നെ പെട്ടെന്ന് തന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഫിലിമിന് പോവുകയാണ് ഉണ്ടായത്. കാരണം ഓൾറെഡി ഞങ്ങൾ ലേറ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങോട്ട് പോയി. അപ്പോൾ അവിടെ എത്തിയിട്ടുള്ള വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. പടം ഒരു രക്ഷയില്ല, നല്ല അടിപൊളി മൂവിയാണ്. കാണാത്തവരുണ്ടെങ്കിൽ മസ്റ്റ് വാച്ചാണ് കേട്ടോ. അത്രയും നല്ല അടിപൊളി മൂവിയാണ്. അങ്ങനെ ഫിലിം കഴിഞ്ഞത് 11:30-ക്കാണ്. അങ്ങനെ കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും നല്ല ഉറക്കം വന്നിട്ടുണ്ട്, നല്ല ക്ഷീണമാണ് എല്ലാവർക്കും. പെട്ടെന്ന് തന്നെ ഞങ്ങൾ വീട്ടിലോട്ട് വന്നു.